പാറു, നമുക്കൊരു ബജി ഉണ്ടാക്കി തിന്നാ ഇന്ന്.
ആ, ഉണ്ടാക്കി കഴിക്കാമല്ലോ.
എന്നാൽ പിന്നെ വേണ്ടി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, നമുക്കൊന്നും വെളിയിൽ നിന്ന് ഇപ്പം മേടിക്കുകയും വേണ്ട. എന്നാൽ പിന്നെ അങ്ങ് ഉണ്ടാക്കാം, എന്താ?
Okay, done.
ആ, എന്നാൽ പിന്നെ ഓക്കെ. എന്നാൽ ആദ്യം കടലമാവിടാം. നിനക്കിഷ്ടമാണോ ബജിയ?
ഓ, ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ഭയങ്കര ഇഷ്ടമാണോ? ആ, എന്നാൽ നമുക്കെന്നാൽ ബജി ഉണ്ടാക്കി ഞാൻ ഇന്ന് തന്നെ തരാം. ഇന്ന് നിങ്ങൾ പോവുകയില്ലയോ?
അതെ.
ആ, അപ്പം ബജിയയിലേക്ക് വേണ്ട സാധനങ്ങൾ പച്ചമുളകിടാം.
ഓ.
ആ, കുറച്ച് കരിയാപ്പിലയുണ്ട്, ഒരു കുറച്ച് പനിക്കൂർക്കയുടെ ഇല അരിഞ്ഞതുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയുണ്ട്, ഒരു പിഞ്ച് കായ ഇടുന്നുണ്ട്, പിന്നെ ഉപ്പ്, ഒരു തുള്ളി ഗരം മസാല.
ആ. ആ. ഓ.
നിങ്ങൾ പോവാ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുക കേട്ടോ. ഒരു ശകലം പെരുംജീരകം, ഒരു ശകലം പഞ്ചസാര.
പഞ്ചസാരയും വേണം.
പഞ്ചസാര ഒരു ശകലം, ഒരു രസത്തിന് വേണ്ടി. ഇതെല്ലാം ഖട്ടാമീട്ട ബജി എന്നാണ് ഇതിന് പറയുന്നത്, അതുകൊണ്ടാണ് പഞ്ചസാര ഇട്ടത്. അപ്പം ഖട്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങാ നീരോടൊരു ശകലം ഒഴിക്കാം. എന്താ?
ഓക്കെ.
കട്ടയ്ക്ക് പുളിക്ക് വേണ്ടിയിട്ട്. ഖട്ടയെന്ന് വെച്ചാൽ പുളി, പറഞ്ഞ മനസ്സിലായോ?
ആ.
നമുക്ക് കൂടുതലും ഇതിനകത്ത് ഉള്ളി ഇടാം. ഉള്ളി, സവാള ഉള്ളി അരിഞ്ഞു വെച്ചത്.
ആ.
അപ്പം ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാം.
ഓക്കെ.
അപ്പം ഇതേണ്ട മോളെ, കുഴച്ച് വെച്ച് കണ്ടോ? അപ്പം ഇതാ ഇതിൻ്റെ പരുവം. ഇനി നമുക്ക് ചട്ടി വെച്ച് എണ്ണ ചൂടാകുമ്പോൾ ഇത് കോരിയൊഴിച്ച് നമുക്ക് ചുട്ടെടുക്കാൻ ബജിയ കേട്ടോ.
ഓക്കെ.
ആ, ചട്ടി ചൂടാവുന്നു.
ആ.
നമ്മൾ എണ്ണ ഒഴിക്കുന്നു. നമുക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രം മതിയല്ലോ, ഒത്തിരി ഉണ്ടാക്കണ്ടല്ലോ.
കുറച്ച് മതി.
ആ, അതാ പറഞ്ഞു മോളെ, എണ്ണ ചൂടായി കേട്ടോ.
ആ. ആ.
ആ മാവട്ടിയൊന്നുമില്ല. നല്ല മുത്തുപോലിത് കോരിയെടുക്കാം മൂത്ത് വരുമ്പോഴേ കേട്ടോ. ബ്രെഡൊന്നും ചേർക്കാതെ കണ്ട് ഇപ്പം എന്തൊക്കെ ഫാഷൻ വേണേലും ഉണ്ട്. മോളെ, ഇതിനി തിരിച്ചിടാം നമുക്ക് കേട്ടോ.
ആയി.
ആ, ആയി ആയി ആയി, ഇത് തിരിച്ചിടാം. ആ, ബജിയെ മൂത്ത് മോളെ കണ്ടോ? സോഡാപ്പൊടിയൊക്കെ ഇട്ടോണ്ട്
നല്ല പൊങ്ങി വന്നിട്ടുണ്ട്.
നല്ല നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ?
ഇതാ കളറ്.
ആ, ഇതാ ശരിക്കും ബജിയുടെ കളറ്. ബജിയെ മൂത്തു. നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ ബജിയായി കണ്ടോ? നമുക്കിനി ചായ കൂടെ എടുത്തിട്ട് കുടിക്കാം.
Okay, done. എന്നാൽ നമുക്ക് ചൂട് കട്ടൻ ചായ അടിപൊളി ബജിയും കഴിക്കാം.
ഓ, കഴിക്കാം കഴിക്കാം. എടുത്തോ, നീ എടുത്തോ, നമുക്ക് അപ്പുറത്ത് കൊണ്ടുവരുന്ന കഴിക്കാം.
ഓക്കെ.